പാലാ രാമപുരം റോഡിൽ കുറിഞ്ഞിക്ക് സമീപം അന്തർ സംസ്ഥാന ടൂറിസ്റ്റ് ബസ് നിയന്ത്രണം വിട്ടുമറിഞ്ഞു. പതിനഞ്ചോളം പേർക്ക് പരിക്കേറ്റു. ബാംഗ്ലൂരിൽ നിന്നും തിരുവല്ലയിലേക്ക് പോവുകയായിരുന്ന സൂരജ് എന്ന ടൂറിസ്റ്റ് ബസ്സാണ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവരെ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫയർഫോഴ്സും നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു.
ആദ്യം ആദ്യം വന്നായിരുന്നു. ആദ്യം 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 കൊണ്ടുപോയി ഈ രണ്ടുപേർക്ക് ഇവിടെയൊക്കെ ശരിക്കും ഭയങ്കര.
നിയന്ത്രണം വിട്ട ബസ് മറിഞ്ഞ് റോഡരികിലെ തിട്ടയിൽ ഇടിച്ചു നിന്നതുമൂലം വൻ അപകടം ഒഴിവായി. തൊടുപുഴയിൽ നിന്നുമെത്തിയ ഫയർഫോഴ്സ് സംഘമാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേർന്നത്. മാണി സി കാപ്പൻ എം എൽ എയും വിവിധ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി.
ആ വണ്ടിയെല്ലാം സെയിമാണ് മൊത്തം.
അത് കൊടുത്താൽ.
അത് എടുക്കണ്ട.
A one A one ഒന്നേ അല്ലേ?